നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക പ്രമേഹ രോഗികൾക്കും ഒരു ധാരണ ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഈ പ്രമേഹത്തിന് ഗുളിക കുടിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഷുഗറിൻ്റെ കാര്യങ്ങളൊക്കെ ഈ ഗുളികയും മരുന്നും നോക്കിക്കോളും. നമുക്ക് ഇഷ്ടമുള്ളത് കഴിച്ചാലും ഇനിയിപ്പോൾ മധുരം ചെറിയ രീതിയിലൊക്കെ കഴിച്ചു കഴിഞ്ഞാലും ഷുഗർ വലിയ രീതിയിൽ കൂടൂല. കാരണം നമ്മൾ മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ ഈ സൈഡിൽ. ഷുഗർ കൂടാതെ ഈ ഗുളികയും മരുന്ന് നോക്കിക്കോളും, നമുക്ക് നമ്മുടെ ആ റൂട്ടിലൂടെ അങ്ങനെ പോകാമെന്നുള്ളൊരു ചിന്ത പലർക്കുണ്ട്. ഒരിക്കൽ ഒരു പേഷ്യൻ്റ് ഇവിടെ വന്നു. അപ്പോൾ അയാളുടെ പോക്കറ്റ് നോക്കിയപ്പോൾ ഈ ഷുഗറിന് കുടിക്കണ ഗുളിക ഉണ്ടല്ലോ, മെറ്റ്ഫോർമിൻ, അതിൻ്റെ ഒരു സ്ട്രിപ്പ് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്തിനാണ് നിങ്ങൾ ഇതെന്തിനാണ് നിങ്ങളിങ്ങനെ പോക്കറ്റിലിട്ട് നടക്കണതെന്ന്. അപ്പോൾ മൂപ്പര് പറഞ്ഞു, പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ എനിക്ക് ചായ ജ്യൂസൊക്കെ നിർബന്ധമാണ്, മധുരം ഒഴിവാക്കാനാണെങ്കിൽ എനിക്ക് വലിയ പ്രയാസമാണ്. അപ്പോൾ ഞാൻ ഷുഗർ കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഗുളിക അതിലങ്ങോട്ട് കലക്കും, എന്നിട്ട് ചായ ജ്യൂസും കുടിക്കും. ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ അസുഖത്തിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തിയഞ്ച് ശതമാനം രോഗിയുടെ കയ്യിൽ തന്നെയാണ്, ബാക്കി ഇരുപത്തഞ്ച് ശതമാനം ഈ ഗുളികയും മരുന്നൊക്കെ ഉള്ളൂ. ഈ അസുഖം എങ്ങനെയാണ് വന്നത്? നമ്മുടെ ശീലങ്ങൾ കൊണ്ട്, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദുശീലങ്ങൾ കൊണ്ട് വന്ന അസുഖമാണ്. നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടും കണ്ണി കണ്ടൊക്കെ പാടെ വാങ്ങി തിന്നിട്ടും നിയന്ത്രണമില്ലാതെ പലതും കഴിച്ചതിൻ്റെ, മധുരം കൂടുതൽ ഉപയോഗിച്ചതിൻ്റെയൊക്കെ ഫലമായിട്ടാണ്. മാത്രമല്ല എക്സർസൈസ് തീരെ ചെയ്യാത്തതിൻ്റെ, വ്യായാമമില്ലാത്ത ഒരു ജീവിത രീതി കൊണ്ടുപോയതിൻ്റെ ഫലമായിട്ട് വന്ന അസുഖമാണ് ഷുഗർ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇങ്ങനെയുള്ള ശീലങ്ങൾ കൊണ്ടുവന്ന ഈ അസുഖം, ഈ ശീലങ്ങളിൽ ഒരു മാറ്റം വരുത്താതെ എങ്ങനെ മാറുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ബുദ്ധിപരമായിട്ടൊന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ ഈ ശീലങ്ങൾ കൊണ്ട് വന്നിട്ട് പിന്നെ നമ്മൾ അതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ എങ്ങനെയാണ് ഇതിൽ മാറ്റം വരിക? ഒരു തലക്ക് കൂടെ നമ്മൾ ഷുഗറിൻ്റെ ഗുളിക കഴിക്കുക, മറ്റേ തലക്ക് കൂടെ നമ്മൾ ഷുഗർ കൂടുതലുള്ള ഭക്ഷണങ്ങളും അമിതമായിട്ടുള്ള ആഹാരങ്ങളും തുടരുക. അപ്പോൾ വീണ്ടും ബ്ലഡിൽ ഷുഗർ കൂടും. അപ്പോൾ ഇപ്പുറത്ത് വീണ്ടും ഗുളികേൻ്റെ ഡോസ് കൂട്ടുക. ഇങ്ങനെയൊക്കെ മാനേജ് ചെയ്യുന്നത് തീർത്തും ഒരു അൺഹെൽത്തി അപ്രോച്ചാണെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അതുകൊണ്ടൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു മാറ്റം ഷുഗറിൻ്റെ ലെവൽസിൽ കാണാൻ കഴിയൂല. അപ്പോൾ ശരിക്കും മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഫസ്റ്റ് മാറേണ്ടത് നിങ്ങൾ തന്നെയാണ്. എന്താ എൻ്റെ പ്രശ്നം നിങ്ങൾ ആലോചിച്ച് നോക്കുക. എന്തൊക്കെ ഭക്ഷണങ്ങൾ എനിക്ക് കഴിക്കാൻ പറ്റും, എന്തൊക്കെ ഭക്ഷണം എനിക്ക് കഴിക്കാൻ പറ്റൂല എന്ന കാര്യത്തിൽ നിങ്ങൾ തന്നെ ആദ്യം ഒരു ധാരണയിലെത്തണം. എന്നിട്ട് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, പറ്റാത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, കഴിവതും ഒഴിവാക്കുക. കുറച്ച് കാലം നമുക്ക് അങ്ങനെ പോയി നോക്കുക. അതിൻ്റെ കൂടെ വ്യായാമം കൂടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. എന്നിട്ട് ഇത് കമ്പൈൻ ചെയ്തിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഗുളികയും കൂടെ ആഡ് ചെയ്തിട്ട് കുറച്ചങ്ങ് മുന്നോട്ട് പോകുമ്പോൾ മാറ്റം ശരിക്കും നിങ്ങൾ കാണും.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഷുഗർ കുറഞ്ഞു വരും. ഏത് കുറയാത്ത ഷുഗറും കുറയും. ജീവിതശൈലിയിൽ മാറ്റം വരുമ്പോൾ അതിനനുസരിച്ച് റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ എന്താ അറിയോ, ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് മെനക്കെടാണ്, കുറച്ച് മനക്കെട്ടി വേണം അതിന്. അപ്പുറത്ത് നമ്മളെ മനസ്സിനെ ചാഞ്ചാട്ടപ്പെടുത്തുന്ന സാധനങ്ങൾ കാണുമ്പോൾ അത് കഴിക്കാതെ പിടിച്ചേക്കാനുള്ളൊരു കഴിവ് വേണം. പിന്നെ പോരാത്തതിന് നമുക്ക് ഭയങ്കര മടിയാണ്, എല്ലാത്തിനും മടിയാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യൂല. അത് കാരണം എന്താ ഉണ്ടാവുക, ഇപ്പുറത്തെ ഗുളികൻ്റെ എണ്ണം കൂടും, ഗുളികൻ്റെ ഡോസ് കൂടും, പതുക്കെ പതുക്കെ ഇൻസുലിനിലേക്ക് മാറും. പിന്നെ അതൊന്നും വിടുകയാണെന്ന് വെച്ചെങ്കിൽ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പോകൽ തുടങ്ങും. അപ്പോൾ ആ ലെവൽക്കൊന്നും എത്തിക്കാതിരിക്കുക. നിങ്ങൾ ശ്രമിച്ചാൽ നടക്കാതായിട്ട് ദുനിയാവിലൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രമിക്കുക, മടിയൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല കുട്ടികളായിട്ട് ഈ പറഞ്ഞ മാറ്റങ്ങൾ കൊണ്ടുവരിക. റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. Thank you.